Hello, welcome to my channel. അപ്പം ഞാൻ ഇന്ന് എന്താ പറയുന്നത് വെച്ചാൽ, ഒരു മാസം കൊണ്ട് നമ്മുടെ കൺപീലികൾ എങ്ങനെ പെട്ടെന്ന് വളർത്തിയെടുക്കാം, അതിന് കുറച്ച് ടിപ്സുകൾ, അതായത് ഹോം റെമഡീസുകൾ പറഞ്ഞുതരാം. എല്ലാ ദിവസവും നമ്മൾ കൺപീലികൾ ഡെയിലി 2 നേരം അല്ലെങ്കിൽ ഒരു തവണയെങ്കിലും നമ്മൾ കോമ്പ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ മസ്കാരയുടെ ബ്രഷില്ലേ, ആ സ്പൂളി കൊണ്ട് നന്നായിട്ട് കോമ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കോമ്പ് ചെയ്യുമ്പോൾ തന്നെ അതിൽ വാസലിനോ കാസ്റ്റർ ഓയിലോ അങ്ങനെ എന്തെങ്കിലും ഒരു ഓയിലും കൂടെ മിക്സ് ചെയ്തിട്ട് വേണം നമ്മൾ കോമ്പ് ചെയ്യുക. അപ്പം നമുക്ക് അടിപൊളിയാണ്. അടിപൊളിയായിട്ട് നമുക്ക് പെട്ടെന്ന് ലാഷസ് ഒന്ന് ഗ്രോത്ത് ആവാനൊക്കെ അടിപൊളിയായിട്ട് സഹായിക്കും. പിന്നത്തേന്ന് വെച്ചാൽ വാസലിനകത്ത് കറ്റാർവാഴയുടെ ജെല്ല് മിക്സ് ചെയ്തിട്ട് അതിനകത്ത് ഒരു വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂളും കൂടെ പൊട്ടിച്ചൊഴിച്ചിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അതും നമ്മുടെ ലാഷസിൽ തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. കാസ്റ്റർ ഓയിലും വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളും കൂടെ മിക്സ് ചെയ്ത് വേണമെങ്കിലും തേക്കാം നമുക്ക്. അടുത്ത എന്താണെന്ന് വെച്ചാൽ വാസ്ലിൻ, എന്താ പറയുക, വാസ്ലിൻ മാത്രം തേച്ചാലും കൺപീലികൾ തേച്ചാലും പെട്ടെന്ന് റിസൾട്ട് നമുക്ക് കിട്ടും. പിന്നെ കാസ്റ്റർ ഓയിലും ആവണക്കെണ്ണയും ഈ പറഞ്ഞ വൈറ്റമിൻ ഇ ക്യാപ്സൂളിൻ്റെ കൂടെ ഈ നമ്മുടെ റോസ്മേരി ഓയിലും കൂടെ മിക്സ് ചെയ്താലും സൂപ്പറായിരിക്കും. പിന്നെ അതുകൂടാതെ നമുക്കൊരു പാക്ക് പോലെ അലോവേറയുടെ ഫ്രഷ്, കറ്റാർവാഴയുടെ ഫ്രഷ് ജെല്ലെടുത്തിട്ട് അതിനകത്തോട്ട് കാസ്റ്റർ ഓയിൽ മിക്സ് ചെയ്തിട്ട് ആവണക്കെണ്ണ മിക്സ് ചെയ്തിട്ട് 15 മിനിറ്റ് നമ്മുടെ കൺപീലികളിൽ എന്താ പറയുക, ഒരു പാക്ക് പോലെ ഇട്ട് കൊടുത്തിട്ട് 15 മിനിറ്റിന് ശേഷം നമുക്ക് വാഷ് ചെയ്ത് വേണമെങ്കിലും കളയാം. അങ്ങനെയും ചില നമുക്ക് ഉപയോഗിക്കാം. പിന്നെയെന്ന് വെച്ചാൽ നമ്മൾ ദിവസവും നമ്മൾ നമ്മുടെ കണ്ണുകളില്ലേ, അതായത് ക്ലെൻസ് ചെയ്ത് കൊടുക്കണം. രാത്രി സമയങ്ങളിൽ നമ്മൾ I makeup അങ്ങനെ ഒത്തിരി മേക്കപ്പ് ഐറ്റംസൊക്കെ ഇട്ടിട്ട് നമ്മുടെ കണ്ണിലൊക്കെ അതിൻ്റെ ഒരു ഇതൊക്കെ കാണുമല്ലോ, അതൊക്കെ നമ്മൾ എന്താ പറയുക, ക്ലെൻസ് ചെയ്ത് നന്നായിട്ട് ക്ലിയർ ചെയ്തതിന് ശേഷം എന്തെങ്കിലുമൊക്കെ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. പിന്നെ ഒരു ചെറിയ ഗ്ലാസ് ബോട്ടിലെടുത്തിട്ട് അതിനകത്ത് കോക്കനട്ട് ഓയിലും കാസ്റ്റർ ഓയിലും വൈറ്റമിൻ ഇ ക്യാപ്സൂളും പിന്നെ എന്താ പറയുക, ഇത് നൈറ്റ് ബഡ്സില്ലേ, നമ്മുടെ ബഡ്സിലോ മറ്റേ മസ്കാരയുടെ സ്പൂളിലോ എല്ലാം വെച്ചിട്ട് നമ്മുടെ ഇത് പറയും നമുക്ക് കൺപീലികളിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമുക്കിതൊരു ഓയിൽ പോലെ ഈ ബോട്ടിനുള്ളിൽ തന്നെ സൂക്ഷിച്ച് വെക്കുകയും ചെയ്യാം. നമുക്കൊരു ഒരാഴ്ചയോളം നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. പിന്നെ ഇതൊന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പോലും നമ്മുടെ ഫ്രഷ് കറ്റാർവാഴയുടെ ഒരു ലീഫ് എടുത്തിട്ട് അതിൻ്റെ രണ്ട് സൈഡ് നമ്മളിങ്ങനെ എടുത്ത് കളഞ്ഞതിന് ശേഷം അതിനുള്ളിലോട്ട് നമ്മുടെ ആ ഈ മസ്കാരയുടെ ആ സ്പൂളില്ലേ, അത് ഉള്ളിലോട്ട് ഇട്ടിട്ട് ഇങ്ങനെ ജസ്റ്റ് എടുക്കുമ്പോൾ തന്നെ ആ സ്പൂളിക്കുള്ളിൽ നിറയെ നമ്മുടെ ഈ ജെല്ല് കിട്ടും. അതും അപ്ലൈ ചെയ്ത് കൊടുത്താലും സൂപ്പറായിരിക്കും. ഇതൊക്കെ ഒന്ന് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്നൊന്ന് പറയണേ.